നമുക്ക് എളുപ്പത്തിലൊരു സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ അതിനുവേണ്ടി പരിപ്പായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കഷ്ണങ്ങളൊക്കെ ഇടാം. എല്ലാത്തരം കഷ്ണങ്ങളും ഞാൻ ഇട്ടിട്ടുണ്ട്. കായ, വെണ്ടക്കായ, വഴുതി വഴുതിനിങ്ങ, മുരിങ്ങക്കായ, കയ്പക്കായ, തക്കാളി, ഉരുളൻകിഴങ്ങ്, എല്ലാ തരം കഷ്ണങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിലേക്ക് എടുത്തിടാം. ക്യാരറ്റ്, തക്കാളി, ഉപ്പ് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കായപ്പൊടി അത്യാവശ്യത്തിന് ഇട്ട് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഇതൊക്കെ ഇട്ടിട്ട് നമുക്കത് വേവിച്ചെടുത്തിട്ട് പിന്നെ നാളികേരമൊക്കെ വറുത്തിടുമ്പോഴാണ് ഞാൻ അതിൽ മുളകും മല്ലിയും ഇതൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് ചേർക്കാം നമുക്ക്. ഇപ്പോൾ ഇതിങ്ങനെ വേവിച്ചെടുക്കാം. സാമ്പാറിലേക്ക് വറുത്തിടാനാണ്. അപ്പോൾ ആദ്യം ഞാൻ ഉള്ളി, വെളുത്തുള്ളി, ചുമന്നുള്ളി, വേപ്പില, ഒരു പച്ചമുളക് നായി വരുമ്പോൾ നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. ഞാൻ വറ്റൽ മുളക് ഞാൻ മുഴുവനോടുള്ള മുളകിന് പകരം അപ്പം അത് ഞാൻ വറുത്തെടുക്കാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മുഴുവൻ മല്ലിയും ഉണ്ടെങ്കിൽ ഇടാം. പക്ഷെ എൻ്റെ കയ്യിൽ ഇല്ലാത്ത തന്നെ നമുക്ക് അവസാനം പൊടിയിട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. അപ്പം നാളികേരമൊക്കെ ഞാൻ അതും വറുത്തെടുക്കണം. മല്ലിക്ക് മുഴുവൻ മല്ലിക്ക് പകരം ഞാൻ മല്ലിപ്പൊടി ലാസ്റ്റ് ഇടാം. അപ്പം ഞാൻ വറുത്ത് പൊടിച്ച് അല്ല വറുത്തെല്ലാം ഉണക്കി പൊടിച്ച് വെച്ചതാണ് കഴുകിയിട്ട്. അപ്പോൾ മുഴുവൻ മല്ലി വറുത്തെടുക്കണമെങ്കിൽ അതിന് രസം വേറെയുണ്ട്. പക്ഷെ എൻ്റെ കയ്യിലില്ല ഇപ്പം. മല്ലി അങ്ങനെ തന്നെ ഉണക്കി കഴുകി ഉണക്കി പൊടിച്ച് വെക്കും, മല്ലി മുളക് ഒക്കെ. അപ്പം അത് കാരണം കൊണ്ട് എൻ്റെ കയ്യിൽ കുറച്ച് മാറ്റി വയ്ക്കാറുണ്ട്, മറന്നു. ഇപ്പോൾ വെളിച്ച നമുക്ക് സാമ്പാറിൽ കടുക് പൊട്ടിക്കുക. അപ്പം അതിന് വെളിച്ചെണ്ണ വെച്ച് ഇതിട്ടുണ്ട്, കടുകിട്ടുണ്ട്. സാമ്പാറായി വരുന്നുണ്ട്. നാളികേരം ഞാൻ അരച്ച് കൊണ്ടുവന്നുണ്ട്. അപ്പൊ ഇനി ഇത് പൊട്ടി വരുമ്പോൾ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടി വന്നപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. മൂന്ന് വറ്റൽമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ കായം ഞാൻ ആദ്യം ഇട്ടതാണ്, വീണ്ടും ഞാൻ ഇട്ടിട്ടുണ്ട് കായം കുറച്ചും കൂടി. കായം ഇത്തിരി മുന്നിട്ടേക്കണത് നല്ലതാണ്. നല്ല tasty ആയിട്ടുള്ള സാമ്പാറായിട്ടുണ്ട് ഇത്. ഇപ്പം ഇത്ര അധികം കഷ്ണം ഇടണമെന്നൊന്നുമില്ല, പക്ഷേ ഞാൻ അപ്പൂന് കഷ്ണമാണ് ഇഷ്ടം. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.